മുഖ്യ പ്രഭാഷണങ്ങളാണ് ആദ്യത്തെ പ്രഭാഷണം നടത്തുന്നത് ബാലാരൂപതയുടെ അധ്യക്ഷനും അറിയപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞനും വലിയ ക്രാന്തദർശിയും ഈ മിഷനറി സംഗമത്തിൻ്റെ മുഖ്യ കാര്യദർശിയുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് യോഗത്തിൻ്റെ അധ്യക്ഷൻ ഏറ്റവും ആദരണീയനായ ആൻഡ്രൂസ് താഴത്തെ പിതാവ് ഉദ്ഘാടകൻ പ്രിയങ്കരനായ കേന്ദ്രമന്ത്രി ജോർജ് ഗുരിയൻസാറ് ഏറ്റവും ബഹുമാന്യനായ ജോസഫ് പള്ളിക്കാപ്രമ്പിൽ പിതാവ് മറ്റ് പിതാക്കന്മാർ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവര് ഞാൻ പള്ളിയിൽ പരിശു കുർബാനക്കിടയിൽ സംസാരിച്ചതാണ് അല്പ നിമിഷങ്ങൾ മാത്രം മതി പാലാരൂപതിയിലെ മിഷൻ സംഗമം പരിശു കുർബാനയെ തുടർന്ന് ഇപ്പോൾ നമ്മൾ പൊതുയോഗത്തിലാണ് ഈ യോഗവും ഇവിടെ പറയപ്പെട്ട കാര്യങ്ങളുമെല്ലാം പല എന്നത് ഒരു കൾച്ചറാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന കാര്യങ്ങളായിരുന്നു സാർവത്രിക സഭയിൽ തന്നെയും നമ്മൾ ഒരു ഫ്രാൻസിസ് ലഗസിയിൽ നിന്ന് അഗസ്റ്റീനിയൻ ലയോ ലഗസിയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നാളിൽ മിഷണറി ദൗത്യം എന്താണെന്ന് ആദ്യ ദിവസം തന്നെ പഠിപ്പിച്ച ലെയോ മാർപ്പാപ്പ നമുക്ക് വലിയൊരു അടിസ്ഥാന ശില തന്നെയാണ് ഫ്രാൻസിസ് പിതാവ് അവസാനം പറഞ്ഞതും ഉത്താനത്തെക്കുറിച്ചായിരുന്നു ഈസ്റ്ററിനെക്കുറിച്ചായിരുന്നു ലയോ പിതാവ് ആദ്യം സംസാരിച്ചതും ഈസ്റ്ററിനെ കുറിച്ചാണ് സമാധാനത്തെക്കുറിച്ചാണ് മിഷണറി ശുശ്രൂഷ പലായുടെ ഹാബിറ്റ് ഓഫ് ഹാർട്ട് ആണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ആരും നമ്മളെ നിർബന്ധിച്ച് അച്ഛന്മാരോ സിസ്റ്റേഴ്സോ ആയതല്ല ഈ രൂപതയുടെ ആത്മീയമായിട്ടുള്ള ഉറവിടങ്ങളിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങളാണ് അതെല്ലാം പരിശുദ്ധനായ ജോൺ ബോൾ എൻഡാമൻ മാർപ്പാപ്പ റോമിൽ പഠിക്കാൻ വരുന്ന അച്ഛന്മാരോടും വൈദിക വിദ്യാർത്ഥികളോടും പറയുമായിരുന്നു ഇമ്പരാര് റോമ റോമയെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം ക്ലാസ് മുറിയിലിരുന്ന് ടെക്സ്റ്റ് പഠിച്ചാൽ മാത്രം പോരാ ഇമ്പരാര് റോമ റോമിൻ്റെ വഴികൾ റോമിലെ കെട്ടിടങ്ങൾ റോമിലെ അയൽവക്കക്കാര് റോമിലെ ജീവിത സൗകര്യങ്ങൾ റോമിലെ യാചനക്കാർ ഇങ്ങനെ മറുപ്പാപ്പ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു ഇമ്പരാരെ റോമ അത് പുസ്തക പഠനം മാത്രമല്ലല്ലോ റോമൻ ഇത്തോസ് എന്താണെന്ന് പഠിക്കുകയാണ് പാലായിൽ നമ്മൾ മിഷണറി സംഗമത്തിന് വരുമ്പോൾ ഈ പലായിക്കൊരു ഹെറിറ്റേജ് ഇത്തോസ് ഉണ്ട് അതാണ് നിങ്ങൾ സ്വന്തമാക്കി കൊണ്ടുപോയതും ഇവിടെ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് പഠിക്കേണ്ടതും ഒരുപക്ഷേ നിങ്ങളിൽ പലരും ഇവിടെ നിന്ന് ശുശ്രൂഷയ്ക്കായിട്ട് പോയതിനു ശേഷമാണ് അൽഫോൻസ്വാമിയും പാട്ടപ്പെട്ട കുഞ്ഞച്ഛനും കതിലിക്കാട്ടി മത്തായിച്ചനും ദൈവദാസൻ ഭ്രൂണോ അച്ഛനും ദൈവസാ ദാസി സിസ്റ്റർ കൊള്ളൈറ്റുമൊക്കെ ഈ പാലായിക്ക് കിട്ടിയത് അപ്പം അതുകൊണ്ട് പലായെക്കുറിച്ച് നിങ്ങളിവിടെ വരുമ്പോഴെല്ലാം കൂടുതലായിട്ട് പഠിക്കേണ്ടതുണ്ട് പലായുടെ ഈത്തോസ് സ്വന്തമാക്കേണ്ടതുണ്ട് ഇവിടെ പ്രവിധാനത്ത് വെച്ച് നമ്മൾ ഈ മീറ്റിങ് നടത്തുമ്പോഴും ദൈവദാസനായ മാത്യു കാവുകാട്ട് മഹാകവി ദേവിശ്യ ദേവിഷ്യസാറ് തക്കല തമിഴ്നാട് മിഷണറിയായിരുന്ന മൊൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലി ഈ പള്ളിയുടെ മിഹായേൽ റേസ് മാലാഹ വഴി നമുക്ക് കിട്ടുന്ന ദൈവത്തിൻ്റെ കൃപ സെൻറ് അഗസ്റ്റിനിലൂടെ ഈ പള്ളിയുടെ പ്രത്യേകമായ തിരുനാളും മധ്യസ്ഥതയും എല്ലാം നമുക്ക് അഗസ്റ്റിനിലൂടെയാണ് അങ്ങനെ പലായെക്കുറിച്ചും പ്രവിത്താനത്തെക്കുറിച്ചുമുള്ള ആ ഒരു വലിയ ഹെരിറ്റേജ് കൂടുതലായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മുടെ രൂപതയുടെ മിഷൻ സംഗമം പ്രവിത്താനത്ത് വെച്ച് നമ്മൾ നടത്തിയതിൻ്റെ നടത്തുന്നതിൻ്റെ കാരണം വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ദൈവാനുഭവം അറിവും വെളിച്ചവുമാണ് അത് പകരേണ്ടതും പടർത്തേണ്ടതുമാണ് ഇന്ത്യ മുഴുവനും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത് ചിലപ്പോഴെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട് പാലായിക്ക് പലായിക്കിത്ര പ്രത്യേകത എന്താണ് പലായിയുടെ ചില പ്രത്യേകത ഞാൻ പറഞ്ഞു നമ്മൾ ഓരോരുത്തരുമാണ് പല കൾച്ചറ് പലായുടെ പ്രത്യേകത പലായുടെ മിഷണറി പാരമ്പര്യം പല പ്രിസേർവ് ചെയ്യുന്ന ലിറ്ററജിക്കൽ ഐഡന്റിറ്റി പലായിയുടെ രാക്കുളി തിരുനാള് പലായിലെ സുറിയാനി പണ്ഡിതന്മാർ പലായിലെ കോളേജുകൾ പലായുടെ കുടുംബ ബെസക പല കുറവലങ്ങാടിന്റെ മുത്തിയമ്മ മൂന്നു നോമ്പ് കപ്പൽ പ്രദക്ഷിണം പലായുടെ സഭാ സഭാനേതാക്കന്മാർ കുണ്യമാന്മാർ രാഷ്ട്രീയ പൈതൃകം കൊണ്ടുനടക്കുന്നവർ വിദ്യാഭ്യാസ വിശിക്ഷണന്മാർ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വേറിട്ട ശൈലിയിലും ശബ്ദത്തിലും നമുക്ക് പറയാൻ സാധിക്കും ഏറ്റവും വലിയ പ്രത്യേകത പല മുഴുവനും കർഷകരാണ് എന്നുള്ളതാണ് നല്ല കൃഷിക്കാരാണ് കൃഷിയെക്കുറിച്ചും കർഷകരെക്കുറിച്ചും ലോകത്തോട് സംസാരിക്കാൻ ഏറ്റവും കൂടുതൽ അവകാശമുള്ള മിഷറിമാർ നമ്മളാണ് ഇവിടെ അൻസ്വിരാവ് പറഞ്ഞല്ലോ പലായിൽ നിന്നുള്ള പിതാക്കന്മാർ നമുക്ക് സമയപരിമിതി ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് തന്നിരിക്കുന്ന സമയത്തിൽ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പാല രൂപത ഇന്നുള്ള ടെറിറ്ററിക്ക് ഉള്ളിൽ നിന്നുള്ള പിടാക്കന്മാർ പള്ളി വീട്ടിൽ പറമ്പിൽ ചാണ്ടിമിത്ര പോലീറ്റ പറയമാക്കൽ തോമ ഗോവർണ്ണതോര് മാർ മാത്യു ഗാവുകാട്ട് സെബാസ്റ്റിൻ വള്ളോപ്പള്ളി പ്രിയങ്കരനായ വലിവിതാവ് ജോസഫ് പള്ളിക്കാപറമ്പിൽ പൗളിനോസ് ജീരകത്ത് അബ്രാഹിം വിലഞ്ഞിമറ്റും സെബാസ്റ്റിൻ വള്ളോപ്പള്ളി ജോൺ പെരുമറ്റും സിംബോറിയൻ കീപ്പറത്ത് പീറ്റർ ഇളമ്പാശ്ശേരി തേയോഫൈൻ തന്നിക്കുന്നേൽ അബ്രാഹിം മറ്റും ജോസഫ് മിറ്റത്താനി ജേക്കബ് തൂങ്കുഴി തോമസ് മേനാംപറമ്പിൽ ജോസഫ് ശരണകുന്നേൽ സെബാസ്റ്റിൻ വടക്കേൽ ജേക്കബ് പങ്ങാടിയത്ത് വിജയാനന്ദ് നെടുമ്പുറം ജോസഫ് സ്രാംബിക്കൽ ജേക്കബ് മുരിക്കൻ കുര്യൻ വലിയ കണ്ടത്തിൽ ജോസഫ് കൊല്ലംപറമ്പിൽ സി എംമായി ജോസഫ് കൊല്ലംപറമ്പിൽ ഷംഷാബാദ് ഓക്സിലറി പീറ്റർ കൊച്ചുപുരയ്ക്കൽ സെബാസ്റ്റിൻ കല്ലുപുര ഗ്രിഗറി കരോട്ടെമ്പറിയിൽ ഭാഗികമായിട്ട് ആനിക്കുടിക്കാട്ടിൽ തോമസ് നെല്ലിക്കുന്നിൽ ജോണ് നെല്ലിക്കുന്നിൽ മാത്യു ആർച്ച് ബിഷപ്പ് ജോസഫ് അമ്പ്ലാനി റമേജു സിഞ്ചനാനി അലക്സ് താരാമംഗലം ലോറൻസ് മുക്കുഴി ബിഷപ്പ് കല്ലറയ്ക്കൽ പുതിയ ഒരു അഡ്മിനിസ്ട്രേറ്റർ ഇലങ്ങിയിൽ നിന്നുള്ളത് ജോസഫ് കുന്നത്ത് അവസാനമായിട്ട് ഞാനും അങ്ങനെയാണ് മുപ്പത്തിയൊൻപത് പിതാക്കന്മാരുടെ കാര്യം പറഞ്ഞത് നമുക്കത് നിസ്സാരമായ കാര്യമല്ല ചരിത്രം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന വലിയൊരു കാര്യമാണ് ആ ഒരു വലിയ അധ്യാത്മിക നേതൃത്വത്തിൽ നിന്നാണ് നമുക്കിവിടെ ധാരാളം വൈദികര് മിഷണറിമാരായിട്ടും നമ്മുടെ രൂപതയ്ക്കും സമർപ്പിതരായിട്ടുള്ള ആളുകളായിട്ടും നമ്മുടെ അൽമായ മേഖലയും അതുപോലെ തന്നെയാണ് നമ്മുടെ കേന്ദ്രമന്ത്രി പുര്യൻ സാറ് റോഷി സാറ് ഇവരെല്ലാം നമ്മുടെ എം എൽ എയോ ഇവരെല്ലാം എംപിയോ ഒക്കെ നമ്മുടെ സ്വന്തം ആളുകളാണ് ആറേഴ് വലിയ ഭവനങ്ങൾ മിഷണറി ഭവനങ്ങൾ ഇവിടെ പറന്നതാണ് കലായിക്കുണ്ടായിരുന്ന മിഷൻ ഹോംസ് എസ് എച്ച് ഇ സിസ്റ്റേഴ്സ് സിന്മർ ത്താസ് എസ് എം എസ് ഡി ജസ് ടി ലീജിയൻ സിസ്റ്റേഴ്സ് ഇതെല്ലാം പാലായിൽ പിറന്നതാണ് ഇവിടെ പിറന്നതാണ് അങ്ങനെ നമുക്ക് പല്ലാട്ട് കുന്നേൽ പോലെയുള്ള മിഷണറിമാരും എല്ലാം ഞാൻ സമയപരിമിതി മൂലം അതിലേക്ക് കിടക്കുന്നില്ല അതുകൊണ്ട് എന്താണ് പാലായിക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിതുപോലെ ധാരാളം കാര്യങ്ങൾ എല്ലാ മേഖലകളെക്കുറിച്ചും ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ് അടിസ്ഥാനപരമായിട്ട് കാർഷിക വൃത്തിയെക്കുറിച്ച് എല്ലാം നമുക്ക് പറയാനായിട്ട് സാധിക്കും ഞാൻ കുർബാനയിലും സംസാരിച്ചിരുന്നു നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായിരുന്ന വയലിൽ പിതാവും നമ്മളുടെ പുള്ളിക്കാപ്പറമ്പിൽ പിതാവും ഈ രൂപതയുടെ മോൾഡേഴ്സാണ് ഇതിനെ രൂപപ്പെടുത്തി കൊണ്ടുവന്നതിൽ ഏറ്റവും കൂടുതൽ അധ്വാനിച്ചത് വയലിൽ പിതാവാണ് പിതാവിൻ്റെ ചിന്തകൾ പിതാവിൻ്റെ ഇടയലേഖനങ്ങൾ ഇതാവിൻ്റെ ചെറിയ സർക്കുലറുകളെല്ലാം ഒരു അഗ്നി പോലെ ഇന്നും നമ്മുടെ ഇടയിൽ ഉണ്ട് അത് നമുക്ക് കൂടുതലായിട്ട് അതൊക്കെ പഠിക്കുന്നതിനും അവിടെ നിന്ന് ഊർജം സമ്പാദിക്കുന്നതിനുമുള്ള വലിയൊരു അവസരം കൂടിയാണ് നമ്മളുടെ മിഷറിമാർ ധാരാളം പേര് ഇവിടെ എത്തിയിട്ടുണ്ട് ഞങ്ങൾ കസേരകളെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് പാർശ്വങ്ങളിൽ കൂടി ആളുകൾ മിഷറിമാർ അവരുടെ വീട്ടുകാർ ഒക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ് നമുക്ക് പുതിയ വലിയ സമർത്ഥനായ ഒരു പരിശുദ്ധ പിതാവിനെ കിട്ടിയതിൻ്റെ വലിയ സന്തോഷത്തിലാണ് നമ്മൾ എല്ലാവരും ആ ഒരു സന്തോഷം പരിശുദ്ധ പിതാവ് ഈ ദിവസങ്ങളിലെല്ലാം പറഞ്ഞു എൻ്റെ ആഗ്രഹം ബ്രിഡ്ജിങ് ടുഗദർ ആൻഡ് വർക്കിംഗ് ടുഗദർ എല്ലായിടത്തും ഫലം പണിയുക ഫലം പണിയുന്നവരെ പോലെയാവുക വർക്കിംഗ് ടുഗദർ അത് സമാധാനപരമായിരിക്കണം അവിടെയാണ് മിഷൻ്റെ അണ്ടുസുത ഇവിടെ പറഞ്ഞല്ലോ മിഷൻ യു ഗോ പോവുക എല്ലായിടത്തും പ്രസംഗിക്കുക അത് നമ്മൾ പൂർണ്ണമായ രീതിയിൽ ചെയ്യാത്തത് കൊണ്ടാണ് ഞങ്ങളെ ആരും ക്ഷണിച്ചില്ല എന്ന് പറയുന്ന കോടിക്കണക്കിന് ആളുകൾ ഈ രാജ്യത്തുണ്ട് ഞങ്ങളോട് ആരും സുവിശേഷം പറഞ്ഞില്ല ഞങ്ങളെ ആരും ക്ഷണിച്ചില്ല അതുകൊണ്ട് ഞങ്ങൾ വഴിയോരത്ത് വെറുതെ നോക്കി നിൽക്കുകയാണ് അതുകൊണ്ട് നമ്മുടെ ദൗത്യം വളരെ വലുതാണ് സഭയുടെ വിശുദ്ധമായ പാരമ്പര്യങ്ങൾ നമ്മൾ കത്തുസൂക്ഷിക്കണം ടാബ്ലറ്റ് വീക്കിലി പരിശുദ്ധ ലയോ മാർപ്പാപ്പായെ കുറിച്ച് ഇന്നലെ എഴുതി ഹീസ് നൈ ദർ ലെഫ്റ്റ് നോർ റൈറ്റ് ബട്ട് സെൻട്രിസ്റ്റ് ഇടതോ വലതോ അല്ല എല്ലാത്തിനെയും കുട്ടിപ്പിടിപ്പിക്കുന്ന സെൻട്രിസ്റ്റാൻ നടുവിൽ നിന്ന് കേന്ദ്രസ്ഥാനത്ത് നിന്ന് എല്ലായിടത്തോട്ടും ഫലം പണിയുന്ന വലിയൊരു അധ്യാത്മിക നേതാവായിട്ടാണ് വന്നത് ആ മാസിക നമ്മളെ പഠിപ്പിക്കുകയാണ് പോപ്പീസ് ദ ഗാരൻഡർ ആൻഡ് ദ ടച്ച് സ്റ്റോൺ ഓഫ് ദ ചർച്ച് യൂണിറ്റി ഇറ്റ് ഈസ് അവർ ഡ്യൂട്ടി ൂണിയൻ വിത്ത് ഹിം അതേ തുടർന്ന് എഴുതിയിരിക്കുന്നു നോയിങ് ദ്യൂട്ടി ആൻഡ് യെറ്റ് നോട്ട് ഒബെയിങ് ഇറ്റ് ഈസ് ദിൻ ഓഫ് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് പരിശിത്ര പിതാവിനോട് ലയോ പിതാവിനോട് ഞാൻ പ്രധാനയോടെ പറഞ്ഞല്ലോ സിംഹമാണ് വന്നിരിക്കുന്നത് സിംഹമാണ് ലയോ എല്ലാ കാര്യങ്ങളെയും കൂട്ടി യോജിപ്പിച്ച് പരിശുദ്ധ സഭയുടെ ആ ഒരു പ്രബോധനം നമ്മളിൽ കൂടുതൽ ശക്തമായിട്ട് തരാനായിട്ടുള്ള ദൈവത്തിൻ്റെ വികാരിയായിട്ട് വന്നിരിക്കുന്ന പരിശുദ്ധ പിതാവിനെ നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം റൻസിസ് പിതാവിനെ നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം ഞാൻ സമയപരിമിതി മൂലം നിർത്തുകയാണ് നിങ്ങൾ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽപ്പെട്ടവരും അൽമായ സഹോദരങ്ങളുമെല്ലാം ഇവിടെ എത്തി വലിയൊരു ടീമിൻ്റെ ആറുമാസമായിട്ടുള്ള പ്രവർത്തനമായിരുന്നു വിധം മോൻസഞ്ചോർ കണിയോടിക്കൽ അതുപോലെ പുതുപ്പറമ്പലച്ഛന് അവരോട് സഹകരിച്ച ബഹുമാനപ്പെട്ട സിസ്റ്റർ ഡെയ്സി ബഹുമാനപ്പെട്ട മൈക്കിൾ സാർ ഇവിടുത്തെ വികാരി വെളുപ്പറമ്പലച്ചന് രണ്ട് അശ്വതി അച്ഛന്മാർ പിന്നെ സ്വാഭാവികമായിട്ടും യുവതിയിലെ തൊഴിലാളച്ഛന്മാരുമെല്ലാം അങ്ങനെ അവരുടെ വലിയൊരു ഒരു ഒരധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ നമുക്ക് എത്താനായിട്ട് സാധിച്ചത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം നമ്മുടെ വിശുദ്ധരോടുള്ള മാധ്യസ്ഥം പ്രാർത്ഥന നമുക്ക് തുടർന്നുകൊണ്ടിരിക്കാം ഈ രൂപതയെ ഇവിടെ എത്തിച്ചതിൽ നിർണായകമായ പങ്കുവഹിച്ച ഭാഗ്യസ്മരണാർഹനായ വയൽ പിതാവും തൊണ്ണൂറ്റി ഒൻപതിൽ നമ്മുടെ നടുവിൽ ഇരിക്കുന്ന പുള്ളിക്കാപ്പുറം ബിൽ നമ്മുടെ അഭിമാനമാണ് നമുക്ക് എവിടെയും പറയാനും എന്തു കാര്യത്തിലും ഇടപെടുത്താനുമൊക്കെ പറ്റിയ വലിയൊരു വ്യക്തിത്വമാണ് വലിയ പിതാവ് വെള്ളിക്കാപ്പറമ്പിലി പിതാവ് നമുക്ക് സന്തോഷത്തോടുകൂടി ആയിരിക്കാം സമയം മുമ്പോട്ട് പോ പോകുന്നു ഇനിയുള്ളവരുടെ സമയം കൊടുത്തിട്ടുണ്ട് അത് പാലിച്ചാൽ നമുക്ക് സമയത്ത് ഭക്ഷണം കഴിക്കാമായിരുന്നു ബസ്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് രോഗികളുണ്ട് അവർക്ക് വിരിഞ്ഞു പോകേണ്ടതുണ്ട് വളരെ അത്യാവശ്യമുള്ളവർക്ക് ഇതിൻ്റെ പുറകിൽ ഭക്ഷണം കിട്ടും എല്ലാവരും പറ്റി പോയേക്കരുത് നമുക്ക് ഭക്ഷണം എല്ലാം സെയിം ആണെങ്കിലും ഇതെല്ലാം ഇവിടെ വെച്ചിരിക്കുന്നത് നിങ്ങളുടെ നമുക്കൊന്നിച്ചിരുന്ന് ഭക്ഷിക്കാൻ വേണ്ടിയാണ് എങ്കിലും മാനുഷികമായൊരു ആവശ്യം ഞാൻ പറഞ്ഞത് ഉള്ളൊരു മരുന്ന് കഴിക്കുന്നു തല ഇറങ്ങാൻ തോന്നുന്നു അപ്പം അങ്ങനെയുള്ളവർ അവിടെ നിന്ന് പോയി ഏറ്റാൽ ഈ പള്ളിയുടെ പുറകിൽ ഭക്ഷണമുണ്ട് നമ്മുടെ മിഷണറിമാരാണ് സിസ്റ്റേഴ്സുണ്ട് സാമ്പത്തിക പ്രയാസമുള്ള രൂപതകളിൽ നിന്നൊക്കെ വന്ന ഗ്രാമപ്രദേശത്തിലെ സിസ്റ്റേഴ്സൊക്കെ കാണും അങ്ങനെ അവർക്ക് എന്തെങ്കിലും പ്രത്യേക ആവശ്യം ട്രെയിൻ ടിക്കറ്റോ വല്ലതും ഉണ്ടെങ്കിൽ ഈ പള്ളി മുറിയിൽ സമീപിച്ചാൽ അത് നൽകുന്നതാണ് ഒരു ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് തരുന്നതാണ് അത് നിങ്ങൾ ഈ സാധിക്കുന്നിടത്തോളം ഈ മീറ്റിംഗ് മുഴുവൻ പങ്കെടുക്കണം ഇത് നമ്മുടെ മീറ്റിംഗ് ആണ് നമ്മൾ ഇതിനു വേണ്ടി വന്നതാണ് ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു